അരുണിന്റെ വരുമാനം അരവിന്ദിന്റെ വരുമാനത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണ്. ആയാൽ അരവിന്ദിന്റെ വരുമാനം അരുണിന്റെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഓക്കെ. എന്നാൽ ഇത് ചെയ്യാനുള്ള എളുപ്പ വഴി ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. എയുടെ വരുമാനം എന്ന് പറയുന്നത് ബിയുടെ വരുമാനത്തേക്കാൾ ഇത്ര ശതമാനം കൂടുതലാണ്. എന്നാൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഇതാണ് ഇതിന്റെ അംശം. ഇത് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴിയുണ്ട്. എടാ, ഇപ്പം അരുണിന്റെ വരുമാനം അരവിന്ദിന്റെ വരുമാനത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലെന്നല്ലേ? അപ്പൊ ഇരുപത്തഞ്ച് അതുപോലെ അങ്ങ് എഴുതണം. ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ ഇരുപത്തഞ്ച് അതുപോലെ എഴുതിയിട്ട് എത്ര ശതമാനമാണ് കൂടുതൽ? ഇരുപത്തഞ്ച് ശതമാനമല്ലേ? അപ്പൊ താഴെ നൂറും ഇരുപത്തഞ്ചും നൂറ്റി ഇരുപത്തഞ്ചെന്ന് വരും. ശതമാനം എപ്പോഴും നൂറ് നമ്മൾ എഴുതണ്ട, ഇൻറ്റു നൂറ്. ഇരുപത്തഞ്ചും നൂറ്റി ഇരുപത്തഞ്ചും കൂടെ നമുക്ക് വെക്കാൻ പറ്റും. അഞ്ചാണ്. നൂറ് ബൈ അഞ്ചെന്ന് പറയുന്നത് നമുക്ക് പറയാൻ കഴിയും ഇരുപത് ശതമാനം കുറവാണ്. ഓക്കെ, ഇരുപത് ശതമാനം കുറവാണ്.